ഭാവനാസമ്പന്നമായ ഒരു സർക്കാരിനെ അധികാരത്തിലേറ്റാൻ പെൻഷൻകാർ രംഗത്തിറങ്ങണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി. പൊയ്നാച്ചിയിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ kasaragod ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Boby Chemmanur International Jewellers.
ഭരണവൈകല്യം കൊണ്ട് കുപ്രസിദ്ധിയാർജിച്ച പിണറായി വിജയൻ സർക്കാരിനെ തൂത്തെറിയാനുള്ള യജ്ഞത്തിൽ പങ്കാളികളായി ഭാവനാസമ്പന്നമായ ഒരു സർക്കാരിനെ അധികാരത്തിലേറ്റാൻ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മുന്നിട്ടിറങ്ങണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ആഹ്വാനം ചെയ്തു. പൊയ്നാച്ചി രാജ് പാലസ് ഓഡിറ്റോറിയത്തിലെ ഉമ്മൻചാണ്ടി നഗറിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മുപ്പത്തിയൊൻപതാമത് kasaragod ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർവീസ് പെൻഷൻകാരുടെ അവകാശങ്ങൾ അനുഭവവേദ്യമാക്കാൻ ജനാധിപത്യ സർക്കാർ വരേണ്ടിയിരിക്കുന്നു. പെൻഷൻ സമൂഹത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ രംഗത്തുള്ള ഒരു സംഘടന എന്ന നിലയിൽ കെ എസ് എസ് പി എയുടെ ഉത്തരവാദിത്തം ഏറിയിരിക്കുകയാണെന്നും എം പി ഓർമ്മിപ്പിച്ചു.
ആർ എസ് എസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രൂപീകരിക്കുമ്പോൾ ഒറ്റ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്: നൂറ് വർഷം കൊണ്ട് ഞങ്ങൾ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കും. ആ നൂറ് വർഷം പൂർത്തിയാക്കാൻ കഷ്ടിച്ച് ഒന്നര വർഷം മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് പ്രതിപക്ഷമില്ലാത്തൊരു ഇന്ത്യ, കോൺഗ്രസ് മുക്ത ഭാരതം, ആ ഭാരതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയെ തളയ്ക്കണമെങ്കിൽ നമ്മൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണം. വളരെ പരിമിതമായ ദിവസങ്ങൾ മാത്രമേ നമുക്കുള്ളൂ. കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, കേരളം സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട ഘട്ടത്തിലാണെന്ന് കേരള ഗവൺമെന്റ് അടിയന്തരാവസ്ഥ എന്ന വാക്ക് ഉപയോഗിക്കാതെ കോടതിയിൽ പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി കേരള ഗവൺമെന്റ് കേരള കേന്ദ്ര ഗവൺമെന്റിനെ ആക്രമിക്കുക, എം പിമാരെ ആക്രമിക്കുക. ഈ യാത്ര നടത്തിയ നവകേരള യാത്രയിൽ ഉടനീളം കോൺഗ്രസിനെ ആക്രമിക്കുന്ന ജോലി, കേന്ദ്രത്തെ ആക്രമിക്കുന്ന ജോലിയല്ലാതെ തങ്ങളെക്കുറിച്ചോ തങ്ങളുടെ ഭരണത്തെക്കുറിച്ചോ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചോ ഒറ്റ അക്ഷരം മിണ്ടിയിട്ടില്ല.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ ഹക്കീം കുന്നിൽ അധ്യക്ഷനായി. D C C president P K Faisal, Congress നേതാക്കളായ K P Kunhikannan, A Govindan Nair, V R Vidyasagar, K V Bhakthavatsalan, Rajan Periya, T Gopinathan Nair, T V Gangadharan, K Ramakrishnan, youth Congress ജില്ലാ പ്രസിഡന്റ് കെ ആർ കാർത്തികേയൻ, മറ്റ് നേതാക്കളായ മൻസൂർ കുരിക്കൽ, കൃഷ്ണൻ ചട്ടഞ്ചാൽ, എൻ ബാലചന്ദ്രൻ നായർ, രമാ ഗംഗാധരൻ എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി സി സുരേന്ദ്രൻ നായർ സ്വാഗതവും എം കെ ദിവാകരൻ നന്ദിയും പറഞ്ഞു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ട്രഷറർ രാജൻ ഗുരുക്കളാണ് സംഘടനാ ചർച്ച നയിച്ചത്. P P Kunhambu, Kunhikannan Karichery, V Krishnan, C Ratnakaran, K V Raghavan, T K Eugene, K Sarojini, Shanthamma Philip, A Bharathidevi, K M Vijayan എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. രാവിലെ പൊയ്നാച്ചി ടൗണിലെ ഉമ്മൻചാണ്ടിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം നഗരിയിലേക്ക് റാലിയുമായി എത്തിയാണ് സമ്മേളനം ആരംഭിച്ചത്. News bureau, Uduma.